aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
സ്വകാര്യ തോട്ടത്തിൽ നിന്നും അടക്ക പറിക്കുന്നതിനിടെ തെങ്ങുകയറ്റ തൊഴിലാളി വൈദ്യുത ഷോക്കേറ്റ് മരിച്ചു. വഴിക്കടവ് പുത്തരിപ്പാടം പുത്തൻ വീട്ടിൽ രാമകൃഷ്ണൻ എന്ന നാൽപ്പത്തിയേഴുകാരനാണ് മരിച്ചത്. ബുധനാഴ്ച രാവിലെ എട്ടേകാലോടെയാണ് അപകടം നടന്നത്. സ്വകാര്യ തോട്ടത്തിൽ നിന്നും അടക്ക പറിക്കുന്നതിനിടയിലാണ് തെങ്ങുകയറ്റ തൊഴിലാളി വൈദ്യുതി ഷോക്കേറ്റ് മരിച്ചത്. വഴിക്കടവ് പുത്തരിപ്പാടം പുത്തൻ വീട്ടിൽ രാമകൃഷ്ണനാണ് മരിച്ചത്. ബുധനാഴ്ച രാവിലെ എട്ടേകാലോടെയാണ് സംഭവം. വന്യജീവി ശല്യം തടയുന്നതിന് തോട്ടത്തിൽ സ്ഥാപിച്ച ലൈനിൽ നിന്നാണ് ഷോക്കേറ്റത്. നാട്ടുകാർ ഉടനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. വൈകുന്നേരം പുത്തരിപ്പാടം ശ്മശാനത്തിൽ സംസ്കരിച്ചു. സംഭവത്തിൽ വഴിക്കടവ് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. A plus vision, Vazhikkadavu.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.